You are Mujib, I am Prakash. Then we are good friends. Say we are good friends. Okay? You are Mujib, I am Prakash. We are good friends.
You are Amna. I am Sherza. Sherza. We are friends. Good friends. You are Shaza. I am Amna. We are good friends. I am Adina. You are Nihal. We are good friends. I am Nihal. You are Adina. We are good friends.
പ്രിയമുള്ളവരെ സുഹൃത്തുക്കളെ പ്രിയമുള്ളവരെ സുഹൃത്തുക്കളെ മികവ് പ്രോഗ്രാമിൻ്റെ ഉദ്ഘാടനമാണ് K S T A സംസ്ഥാനത്തിൽ ഏഹ് സംസ്ഥാനത്തെ തിരഞ്ഞെടുക്കപ്പെട്ട നൂറ്റി നാൽപ്പത്തി ആറ് വിദ്യാലയങ്ങളിൽ നടപ്പാക്കുന്ന മികവ് രണ്ടായിരത്തി ഇരുപത്തിനാലിൻ്റെ വണ്ടൂർ സബ് ജില്ലാതല ഉദ്ഘാടനമാണ് ഏഹ് പുൽവെട്ട സ്കൂളിൽ വെച്ചെങ്ങാണ്ട് നടന്നത്. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പൊന്നമ്മ ടീച്ചറാണ് അതിൻ്റെ ഉദ്ഘാടന കർമ്മം നിർവഹിച്ചത്. മികവ് പ്രോഗ്രാമിലെ പത്ത് വിവിധ പദ്ധതികളിൽ ഇംഗ്ലീഷ് ഭാഷാ പ്രാവീണ്യം വർദ്ധിപ്പിക്കാനുള്ള ടിങ്കിൾ പ്രോഗ്രാമാണ് സ്കൂളിൽ നടപ്പിലാക്കുക. പ്രത്യേക മൊഡ്യൂളുകളിലായിട്ട് പ്രവർത്തനങ്ങളും ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള നാലാം ക്ലാസ്സിലെ വിദ്യാർത്ഥികളെ ലക്ഷ്യം വെച്ചുകൊണ്ടുള്ള പ്രൊജക്റ്റാണ് ടിങ്കിൾ. ചടങ്ങിൽ ഗ്രാമപഞ്ചായത്ത് ഏഹ്, വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ഷീന ജിൽസ് അധ്യക്ഷനായ ചടങ്ങിൽ സബ് ജില്ലാ സെക്രട്ടറി എം മനോജ്, പഞ്ചായത്ത് ആസൂത്രണ സമിതി ഉപാധ്യക്ഷൻ കെ കെ ജെയിംസ് മാസ്റ്റർ, ജില്ലാ joint secretary Shaiji T Mathew, K Krishnankutty, Rajeesh K V Vinu, H M Susamma teacher തുടങ്ങിയവരൊക്കെ, സമീർ തുടങ്ങിയവരൊക്കെ സംസാരിച്ചു. ഏഹ് ഒരുപാട് ആളുകളും രക്ഷിതാക്കളൊക്കെ പങ്കെടുത്തൊരു ചടങ്ങാണ്.
അക്കാദമിക സബ് കമ്മിറ്റി നേതൃത്വം കൊടുത്തുകൊണ്ട് കേരളത്തിലെ തിരഞ്ഞെടുക്കപ്പെട്ട വിദ്യാലയങ്ങളിൽ നടത്തുന്ന അക്കാദമിക പ്രോഗ്രാമുകളിലൊന്നാണ് ഇന്ന് പുൽവെട്ട സ്കൂളിൽ വെച്ച് ഉദ്ഘാടനം ചെയ്യപ്പെടാൻ വേണ്ടി പോകുന്നത്.
ചെറിയൊരു വീഡിയോ.
പത്ത് പ്രോഗ്രാമുകളാണ് ഈ വർഷം വിവിധ സ്കൂളുകളിലായി നടത്താൻ വേണ്ടി കെ എസ് ടി എ തീരുമാനിച്ചിട്ടുള്ളത്. ഈ പത്ത് പ്രോഗ്രാമുകളും വിവിധങ്ങളായ പദ്ധതികൾ നമുക്കറിയാം. L S S, U S S കുട്ടികളുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ, അതുപോലെ തന്നെ അധ്യാപകർക്ക് വേണ്ട ഏറ്റവും ആധുനികമായ എ ഐ ട്രെയിനിങ്, ഇത്തരത്തിൽ വിവിധങ്ങളായ പദ്ധതികളാണ്, രക്ഷാകർതൃ വിദ്യാഭ്യാസം ഉൾപ്പെടെയുള്ള പദ്ധതികളാണ് കെ എസ് ടി എ ഈ വർഷം, ഈ അക്കാദമിക വർഷം വിഭാഗം
ഈ സംഘടനയിലെ ഈ വർഷത്തെ പത്തിന പരിപാടികളിൽ ഒരു ഇനമാണ് ഇവിടെ നടക്കുന്ന ഈ ടിങ്കിൾ എന്ന് പറയുന്ന ഇംഗ്ലീഷ് പ്രോഗ്രാം. കുഞ്ഞുങ്ങളുടെ ഇംഗ്ലീഷ് പഠന നിലവാരം ഉയർത്തുക എന്നുള്ളതാണ് ഇതിൻ്റെ ലക്ഷ്യമെന്ന് പറയുന്നത്. ഞാൻ നിങ്ങളോടൊന്ന് ചോദ്യം ചോദിക്കട്ടെ കുഞ്ഞുങ്ങളെ, ശരിക്കും ഉത്തരം പറയണേ, സംശയമില്ലാതെ. ഏറ്റവും കൂടുതൽ പ്രയാസമുള്ള വിഷയം എന്താണ്?
അതാണ് ഞാൻ പറഞ്ഞ കള്ളത്തരവാ പറഞ്ഞത്. അപ്പൊ കണക്ക് നന്നായിട്ട് അറിയാമോ? ആയിക്കോട്ടെ. നമ്മൾ ഇംഗ്ലീഷ് എന്ന് പറയുന്നത്, ഞാൻ ഇംഗ്ലീഷ് പഠിക്കാൻ തുടങ്ങിയത് മൂന്നാം ക്ലാസ്സിൽ തുടങ്ങി. അന്നൊക്കെ ഇതുപോലെ ഞങ്ങളൊക്കെ പഠിച്ചിരുന്ന കാലത്തെ അധ്യാപകരുടെ ചിത്രം എന്ന് പറയുന്നത് വലിയ ചൂരൽ വടിയും കപ്പിട മീശയും ചുവന്ന കണ്ണുകളുമുള്ള കാർട്ടൂൺ ചിത്രങ്ങളാണ് അധ്യാപകർ എന്ന് പറയുന്നത്. അന്ന് എനിക്ക് കിട്ടിയ ഒരു അടി ഇന്നും എനിക്ക് ഇംഗ്ലീഷിനോട് പേടിയാണ്. ലീഫ് എന്ന് പറയുന്ന വാക്കിൻ്റെ സ്പെല്ലിങ് ശരിക്കും പറഞ്ഞു എന്നാണ് ഇന്നും എൻ്റെ വിശ്വാസം. കാരണം എൻ്റെ സഹോദരൻ അന്ന് അവിടെ അധ്യാപകനായിട്ട് നിൽപ്പുണ്ട്. മാഷന്മാരുടെ കുട്ടികൾക്ക് സ്കൂളിൽ ഒരു ഒരു പടി മുൻതൂക്കമുണ്ട്. രണ്ട് മാഷന്മാരുടെ കുട്ടികൾ തമ്മിൽ വഴക്കുണ്ടാക്കിയതിൻ്റെ ഇടയിൽ ഒന്ന് ഞാൻ പെട്ടുപോയി. മൂന്നാം ക്ലാസ്സല്ലേ, നിങ്ങളൊപ്പം തന്നെയല്ലേ? അതിൽ കിട്ടിയ ഒരു ശിക്ഷ ഇന്നും എനിക്ക് ഇംഗ്ലീഷ് പേടിയാണ്. ഇത്രയും പഠിച്ചു, എത്ര വേണേലും എന്തൊക്കെ പറഞ്ഞാലും ഒരു ഇംഗ്ലീഷ് എഴുതാനും ഞാൻ പ്രാപ്തയാണ്, എഴുതിയെടുക്കും. പക്ഷേ രണ്ടുപേരോട് നിന്ന് സംസാരിക്കുമ്പോൾ തെറ്റാണോ അയ്യോ ശരിയാണോ എന്നുള്ളൊരു ചിന്ത ഇവിടെയുള്ള പല അധ്യാപകരും നേരിടുന്ന ഒരു പ്രശ്നം തന്നെയാണ്. അല്ലെങ്കിൽ മലയാളികൾ എല്ലാവരും നേരിടുന്ന പ്രശ്നമാണ്. ഇംഗ്ലീഷ് നല്ല പച്ചവെള്ളം പോലെ കുട്ടികളെ അരച്ചു പഠിപ്പിക്കുന്ന ഒരു അധ്യാപികയായാലും ഇംഗ്ലീഷ് സംസാരിക്കുമ്പോൾ ഒന്നറയ്ക്കും. ഇത് നമ്മൾ ജനിച്ചു വളർന്ന, നമ്മൾ അനായാസമായി കൈകാര്യം
ഓടിട്ട കെട്ടിടത്തിലാണെന്ന് സ്കൂള്. ചിലരൊക്കെ ഇവിടെ എങ്ങാനും ഉള്ളവരൊക്കെ തന്നെ ഉണ്ടെങ്കിൽ ചിലപ്പോൾ അന്ന് അവിടെ പഠിച്ചവരുണ്ടാവും. അവിടെ ഒരു ഒന്നൊന്നര വർഷക്കാലം ജോലി ചെയ്തിട്ടുണ്ട് എൻ്റെ അധ്യാപക ജീവിതത്തിൽ ആദ്യമായി. ഇപ്പം ഇവിടെ സത്യം പറഞ്ഞാൽ ഈ കുട്ടികളെ കാണുമ്പോഴും ഈ സ്കൂള് കാണുമ്പോഴുമൊക്കെ വലിയ സന്തോഷവും അതേപോലെ ഒരു വലിയ അഭിമാനവും തോന്നാറുണ്ട്. അന്നത്തെ കാലത്തെ ക്ലാസ് റൂമുകളുടെ സ്ഥിതി നിങ്ങൾ അവിടെ പോയി നോക്കിയാൽ മനസ്സിലാവും. ആ ഓടിട്ട ആ ഒരു കെട്ടിടത്തിലാണ് എട്ട് ക്ലാസ് റൂമും ഹെഡ് മാസ്റ്ററുടെ മുറിയും ഒക്കെ ഉണ്ടായിരുന്നത് എന്ന് ഇപ്പോൾ നമുക്ക് സങ്കല്പിക്കാൻ കഴിയും. അതായിരുന്നു സ്ഥിതി. അപ്പോൾ ഇപ്പോൾ അത് മാറി. അടിസ്ഥാന സൗകര്യങ്ങൾ നമ്മുടെയൊക്കെ വിദ്യാലയത്തിൽ കഴിഞ്ഞ കുറച്ച് കാലങ്ങളായി വലിയ മാറ്റമുണ്ടായിട്ടുണ്ട്. ഇത്ര മനോഹരമായൊരു കെട്ടിടമാണ്. ഒരു കോളേജിൽ ഇതിനു മുമ്പ് നമ്മൾ പലപ്പോഴും നമ്മൾ അത്രയും വലിയ കെട്ടിടങ്ങൾ കാണണമെങ്കിൽ വലിയ വലിയ കോളേജുകളിൽ ചെല്ലണമായിരുന്നു. ഇന്നിപ്പോൾ നമ്മുടെ സ്കൂളിൽ karuvarakundu സ്കൂളിലായാലും തരിശ് സ്കൂളിലായാലും ഹയർ സെക്കൻഡറി സ്കൂളിലായാലും ഒക്കെ നല്ല നല്ല കെട്ടിടങ്ങൾ, കമ്പ്യൂട്ടറുകൾ, ബെഞ്ച് ഡെസ്കും ഉൾപ്പെടെയുള്ള അടിസ്ഥാന സൗകര്യങ്ങൾ ഒക്കെ നമുക്ക് ലഭിച്ചിട്ടുണ്ട്. ഇത് നമ്മൾ ചെയ്യേണ്ടത് പഠനമാണ്. അതിന് നിങ്ങളുടെ അധ്യാപകർ കൂടുതൽ സമയമെടുത്തുകൊണ്ട് കൂടുതൽ ദിവസം ജോലി ചെയ്തുകൊണ്ടൊക്കെ അതിനുവേണ്ടി നിങ്ങൾക്ക് വേണ്ടി അധ്വാനിക്കുന്നുണ്ട്. അതുകൂടാതെ നിങ്ങളോടൊപ്പം കുറച്ചും കൂടി നിങ്ങൾക്ക് തിളങ്ങുന്നതിന് വേണ്ടി, നിങ്ങൾക്ക് ബുദ്ധിമുട്ടുള്ള വിഷയങ്ങളിൽ കുറച്ചും കൂടി നിങ്ങൾക്ക് സമർത്ഥരാകുന്നതിന് വേണ്ടിയുള്ള അധ്വാനത്തിന് വേണ്ടി
വളരെയധികം സന്തോഷിക്കുന്ന ഒരു ദിവസമാണ്. കാരണം നമ്മുടെ സ്കൂളിനെയാണ് ഈ ട്വിങ്കിൾ എന്ന പരിപാടിക്ക് വേണ്ടി ഈ സബ് ജില്ലയിൽ നിന്നും സെലക്ട് ചെയ്തത്. കെ എസ് ടി എയുടെ ആഭിമുഖ്യത്തിൽ നടത്തുന്ന ഒരു അക്കാദമിക പരിപാടിയാണ് ഈ ട്വിങ്കിൾ. ഇംഗ്ലീഷ് ഇംഗ്ലീഷിൻ്റെ പ്രാവീണ്യം വർദ്ധിപ്പിക്കുക, ഇംഗ്ലീഷ് ഭാഷയിലുള്ള പ്രാവീണ്യം കുട്ടികളിൽ വർദ്ധിപ്പിക്കുക എന്ന ലക്ഷ്യത്തോടു കൂടിയാണ് ഈ ഒരു പരിപാടി തുടങ്ങിയിരിക്കുന്നത്. അതിന് മനോജ് മാഷ് പറഞ്ഞ ഈ അൻപത്തിനാല് സ്കൂളിൽ നിന്നും പുൽവട്ട സ്കൂളിലെ കുട്ടികളെയാണ് അതിനായിട്ട് തെരഞ്ഞെടുത്തിരിക്കുന്നത് എന്നറിഞ്ഞതിൽ വളരെ സന്തോഷമുണ്ട്. നമ്മുടെ സ്കൂളിനെ സംബന്ധിച്ച് നമുക്കറിയാം, കുറേ വർഷങ്ങളായിട്ട് ഭൗതിക രംഗത്തും അക്കാദമിക രംഗത്തും ഒക്കെ മികച്ചു നിൽക്കുന്ന ഒരു സ്കൂളാണ്. കഴിഞ്ഞ വർഷം ഒരു കോടിയുടെ കെട്ടിടം ലഭിച്ചു. അങ്ങനെ ഞാനത് എണ്ണി പറയുന്നില്ല, എല്ലാ രംഗത്തും. അതുപോലെ അക്കാദമിക രംഗത്തും നമ്മുടെ സ്കൂൾ മികച്ചു നിൽക്കുകയാണ്. ഈ കഴിഞ്ഞ വർഷം പതിനാല് എൽ എസ് എസുകളാണ് ഈ സ്കൂളിൽ നിന്നും ലഭിച്ചത്.